സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജ്യോതിഷപ്രകാരമുള്ള കവടി നിരത്തിയുള്ള ആരൂഢശാസ്ത്രമാണ്. സുബ്രഹ്മണ്യ ആരൂഢശാസ്ത്രം എന്നാണ് ഇതിനെ പറയുന്നത്. കവടി പ്രശ്നം, കവടി ക്രിയ എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം അത് നടക്കുമോ ഇല്ലയോ എന്നത് ഈ രാശിപലകയുടെ സഹായത്തോടു കൂടി നമുക്കറിയുവാൻ സാധിക്കും. അപ്പം ഇതിനായിട്ട് ഒരു ജ്യോത്സ്യനെയും നിങ്ങൾ സമീപിക്കേണ്ടതില്ല, ഒരു ജ്യോത്സ്യൻ്റെ അടുത്തും പോകേണ്ടതില്ല. ചിത്രത്തിൽ പന്ത്രണ്ട് വെറ്റിലകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിൽ വിചാരിച്ച് ഭക്തിയോടുകൂടി നിങ്ങളുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട ആ ഒരു വെറ്റില തിരഞ്ഞെടുക്കുക. ആ വെറ്റിലയുടെ ഉള്ളിൽ ഒരു ആരൂഢരാശി മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു രാശിയുടെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏതായിരുന്നാലും അത് നടക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഈശ്വര സ്മരണയോടുകൂടി തിരഞ്ഞെടുക്കുന്ന ആ ഒരു രാശിഫലം എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ആ ഫലം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വിശ്വാസം. ഇപ്പോൾ ഒരു നെഗറ്റീവായ ഫലമാണ് ലഭിക്കുന്നത് എങ്കിൽ അതിൽ ഒരു പരിഹാരം കൂടി പറയുന്നുണ്ട്. ആ പരിഹാരം ചെയ്തതിന് ശേഷം ഒരു സൂര്യോദയത്തിന് ശേഷം വീണ്ടും ഈ ഒരു രാശിചക്രം നിങ്ങൾക്ക് അതേ ആഗ്രഹത്തിന് മേൽ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഒരു ദിവസം ഒരു ആഗ്രഹം മാത്രമേ മനസ്സിൽ വിചാരിച്ച് അതിന്മേലുള്ള ഫലം അറിയുവാൻ ഈ രാശിചക്രം ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ഒരേ വിഷയം ആവർത്തിച്ച് പരീക്ഷിക്കുവാനോ പരിശോധിക്കുവാനോ പാടുള്ളതല്ല. എങ്ങനെ പരീക്ഷിച്ചാലും പരിശോധിച്ചാലും ആദ്യം ലഭിക്കുന്ന ആ ഒരു ഫലമായിരിക്കും നടപ്പിൽ വരുന്നത് എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ആദ്യത്തെ ആ ഒരു പ്രശ്നചിന്ത കഴിയുമ്പോൾ ഈ രാശികളെല്ലാം വെളിവാകുന്നത് കൊണ്ട് വീഡിയോയുടെ അവസാനം കുറച്ചധികം വെറ്റില കൊണ്ട് മറയ്ക്കപ്പെട്ട രാശികൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേറിട്ട ഫലചിന്തയ്ക്ക് അല്ലെങ്കിൽ ദിവസേന ഏതെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഭിപ്രായം ആരായണം, അല്ലെങ്കിൽ ജ്യോത്സ്യന്റെ സഹായം കൂടാതെ സുബ്രഹ്മണ്യ ആരൂഢ ശാസ്ത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം അത്തരത്തിൽ വെറ്റില കൊണ്ട് മറയ്ക്കപ്പെട്ട രാശികൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായി നിങ്ങളുടെ ഇഷ്ടദേവനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിൽ ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന ആ ഒരു ആഗ്രഹം വിചാരിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ വെറ്റില കൊണ്ട് മറയ്ക്കപ്പെട്ട പന്ത്രണ്ട് രാശികളിൽ ഒന്നിൽ നിങ്ങൾ തൊടുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലത് ഓർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫലം ഇനി നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ മനസ്സിൽ നിങ്ങൾ ഒരു ആഗ്രഹം വിചാരിക്കുക. ഇനി നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും സുബ്രഹ്മണ്യനെയും മനസ്സിൽ വിചാരിച്ച് ആ ചിന്തിച്ചതിന്മേൽ വരാനിരിക്കുന്ന ശുഭത്തെ ആരൂഢമായി ലഭിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി തുടർന്നു വരുന്ന ഒരു വെറ്റില അഥവാ രാശി തിരഞ്ഞെടുക്കുക.
നിങ്ങളെ ആരൂഢശാസ്ത്രത്തിൻ പ്രകാരം തിരഞ്ഞെടുത്ത ആരൂഢ മേടരാശിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ സാധിക്കുന്നതാണ്. എന്നിരിക്കലും ഒരു മൂന്ന് മാസം മുതൽ ആറു മാസം വരെയുള്ള കാലയളവിൽ നേരിയ തടസ്സങ്ങൾ ആ ഒരു കാര്യത്തിൽ വന്നു ചേരാനിടയുണ്ട്. എന്നാൽ മുകളിൽ സൂചിപ്പിച്ചതുപോലെ ആത്മവിശ്വാസം, ധൈര്യം, ഊർജ്ജസ്വലത എന്നിവയോടുകൂടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അതിനു മുൻപ് തന്നെ ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കും. ചൊവ്വാഴ്ച വ്രതമനുഷ്ഠിക്കുകയും ഹനുമാനെ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ ഈ മൂന്ന് മാസം മുതൽ ആറു മാസം വരെയുള്ള ആ ഒരു കാലതാമസം, തടസ്സം നിങ്ങൾക്ക് മാറിപ്പോകും എന്നുള്ളതാണ്. അതുപോലെ ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രം സന്ദർശനം ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് ചുമന്ന പട്ട് സമർപ്പിക്കുകയോ പൂക്കളാൽ ഹാരം കോർത്ത് നൽകുകയോ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലീസ ദിവസവും ചൊല്ലുന്നത് അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നതും ഐശ്വര്യദായകമാണ്. അതുപോലെ ചൊവ്വാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് ഈ തടസ്സങ്ങൾ അകലുന്നതിനൊരു പരിഹാരമാണ്. അതുപോലെ എപ്പോഴും സത്യസന്ധത പാലിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നതിനുള്ളൊരു മനസ്ഥിതി പുലർത്തുന്നത് ഏറെ നല്ലതാണ്. പിന്നെ ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യം നേടുന്നതിന് കാത്തിരിക്കുക. ഈ പ്രതിവിധികൾ പാലിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ ആഗ്രഹ സാധ്യം വേഗത്തിലാകുന്നതിന് സഹായം ചെയ്യും. നിങ്ങൾ തിരഞ്ഞെടുത്ത ആരൂഢം ഇടവരാശിയാണ്. ഇടവരാശി ആരൂഢത്തിൽ തെളിഞ്ഞതുകൊണ്ട് തന്നെ സ്ഥിരതയും ഭൗതികപരവുമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് അധിക വൈകാതെ ഉണ്ടാകുന്നതാണ്. അതിനേറെ കാലതാമസമൊന്നും വേണ്ട. ജീവിതത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുമെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ അക്കാര്യം നിങ്ങളുടെ കൈത്തലത്തിൽ വന്നെത്തിച്ചേരുന്നതാണ്. അത്തരത്തിൽ ആ ഒരു ആഗ്രഹം നേടുന്നതിന് അല്ലെങ്കിൽ ലക്ഷ്യം കൈവരിക്കുന്നതിന് നന്നായി പരിശ്രമിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് രാശിഫലം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ആഗ്രഹം നേടുന്നതിന് പ്രത്യേക വഴിപാടുകളുടെയോ പരിഹാരത്തിൻ്റെയോ പൂജയുടെയോ ഒന്നും ആവശ്യമില്ല. നിങ്ങളിപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന രീതിയിൽ മുന്നോട്ട് പ്രവർത്തിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ആഗ്രഹം കൈപ്പിടിയിൽ ഒതുക്കുവാൻ സാധിക്കുന്നതാണ്. പിന്നെ സർവ്വ ഐശ്വര്യത്തിന് മഹാലക്ഷ്മിയെ പൂജിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം, ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശി ആരൂഢമായി വന്നതുകൊണ്ട് തന്നെ ആശയവിനിമയത്തിലൂടെയും ബുദ്ധിപരമായ നീക്കത്തിലൂടെയും മാത്രമേ നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം എന്തു തന്നെ ആയിരുന്നാലും സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യം തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ തുറന്ന് ആശയവിനിമയം ചെയ്യുക, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് സംസാരങ്ങളിലൂടെ ആ ലക്ഷ്യങ്ങൾ സ്വായത്തമാക്കാനായിട്ട് ശ്രമിക്കുക, ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുക. ഇതാണ് ഫലം പറയുന്നത്. നിങ്ങൾ ആരൂഢമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് കർക്കിടക രാശിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അതെന്ത് തന്നെ ആയിരുന്നാലും അത് നടക്കും. പക്ഷേ അതിനായിട്ട് ചില വൈകാരികമായ സമീപനം ആവശ്യമായിട്ട് വരും. മാത്രമല്ല കുടുംബക്കാരുടെയൊക്കെ ആ ഒരു സപ്പോർട്ട് കൂടി നിങ്ങൾ ആരായുകയാണ്, അല്ലെങ്കിൽ കുടുംബക്കാരുടെയൊക്കെ സ്നേഹം സമ്പാദിക്കുകയാണ്, അവരുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ നടക്കും. നിങ്ങളുടെ ഈ ആഗ്രഹം ലക്ഷ്യം നിറവേറ്റുന്നതിനും കുടുംബത്തിലുള്ള ചിലരുടെയെങ്കിലും സഹായം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് രാശിഫലം പറയുന്നത്. ആരൂഢമായി ചിങ്ങരാശിയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറും. എന്നിരിക്കലും ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ആഗ്രഹം മറ്റേതെങ്കിലും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ തീർത്തും അനുനയ സ്വഭാവത്തിലുള്ള സംസാരത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ നേടാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നേടുന്നതിന് മറ്റാരുടെയെങ്കിലുമൊക്കെ സഹായം ആവശ്യമാണെങ്കിൽ അവരെ വളരെ അനുനയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നത് വളരെ വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം പൂവണിയുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ആഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ട് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുക. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നേടുന്നതിന് നിങ്ങളുടെ മാത്രം പരിശ്രമമല്ല, ഒന്നിലധികം ആളുകളുടെ ആ ഒരു പരിശ്രമം കൂടി ആവശ്യമാണെങ്കിൽ പോലും അവരുടെ മുന്നിൽ ഒരു നേതാവായിട്ട് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു നേതൃത്വ ഗുണം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചാൽ നിങ്ങൾക്കത് വേഗത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ആരൂഢത്തിൽ കന്നിരാശിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. ചില കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുവിൽ കന്നിരാശിയെക്കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ കന്നിരാശിക്കാരെ കുറിച്ച് പറഞ്ഞാൽ സൂക്ഷ്മമായ ആസൂത്രണത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായ ആസൂത്രണവും കഠിനാധ്വാനവും കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഏതായിരുന്നാലും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് കന്നിരാശി ആരൂഢമായി വന്നതിലൂടെ അല്ലെങ്കിൽ തിരഞ്ഞെടുത്തതിലൂടെ രാശിഫലം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം ഈ രീതിയിൽ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ നേടിയെടുക്കുവാൻ സാധിക്കും.
തുലാരാശിയാണ് നിങ്ങൾ ആരൂഢമായി തിരഞ്ഞെടുത്തത് എങ്കിൽ സമചിത്തതയോടും നയപരമായ സമീപനത്തിലൂടെയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹത്തിന്മേൽ ലക്ഷ്യത്തിനുമേൽ മനസ്സിൽ ചാഞ്ചാട്ടം പാടില്ല എന്നുള്ളതാണ്. ആ ഒരു ചഞ്ചല സ്വഭാവം മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച് അപ്പൊ നിങ്ങളുടെ ആഗ്രഹത്തിനുമേൽ കൃത്യമായി നിഷ്ഠയോടുകൂടി പ്രവർത്തിക്കുമെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറുന്നതാണ്. പിന്നെ നിങ്ങളുടെ ആഗ്രഹം നിറവേറുന്നതിനായിട്ട് അല്പം ധനച്ചിലവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ധനമൊക്കെ വിനിയോഗിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് രാശിഫലം പറയുന്നത്. വൃശ്ചിക രാശിയാണ് ആരൂഢമായി തെളിഞ്ഞത് എങ്കിൽ അത് നിശ്ചയദാർഢ്യത്തോടുകൂടി തന്ത്രപരമായ നീക്കത്തോടുകൂടി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നിങ്ങൾക്കൊരു നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. ഈ ആഗ്രഹം ഞാൻ നേടും, ഇത് ഞാൻ നിറവേറ്റും എന്ന ഒരു ചിന്തയോടുകൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കും. ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ പോരാട്ട വീര്യം ചോർന്നു പോകരുത്. മറ്റൊന്ന്, ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തേണ്ടി വരും, ചില സൂത്രപ്പണികളൊക്കെ നടത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം വളരെ അനായാസം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹത്തിനും ലക്ഷ്യത്തിനും മേലുള്ള ഏത് പ്രവർത്തനവും വളരെ രഹസ്യമായിരിക്കണം. നിങ്ങൾക്കിങ്ങനൊരു ആഗ്രഹമുണ്ടെന്നോ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെന്നോ മറ്റുള്ളവരോട് അത് അറിയിക്കാതിരിക്കാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എല്ലാവരോടും നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഒഴിവാക്കുക. വളരെ വേണ്ടപ്പെട്ട നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരുടെ മാത്രം സഹായം നിങ്ങൾ അതിനായിട്ട് തേടുക. അല്ലാത്ത പക്ഷം ചില പാരകളൊക്കെ അതിൽ വന്നു ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില തന്ത്രപരമായ നീക്കത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം വളരെ വേഗത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ, ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുമോ എന്നുള്ള പ്രശ്നചിന്തയിൽ ആരൂഢമായി ധനുവാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ ചില പ്രതിസന്ധികൾ അല്ലെങ്കിൽ ചില കാലതാമസങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ വരും എങ്കിലും അവസാനം നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നതിനിടയിൽ ധനത്തിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പണപരമായ കാര്യത്തിൽ അത്തരത്തിലൊരു കരുതൽ സ്വരുക്കൂട്ടിയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ എടുത്തു ചാടിയുള്ള യാതൊന്നും നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ചെയ്യാതിരിക്കുക.
എല്ലാ കാര്യവും ശ്രദ്ധയോടുകൂടി ആലോചിച്ചും കണ്ടും മാത്രം നിങ്ങൾ അതിലേക്ക് ഇടപെടുക. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനിടയിൽ നേരിയ യാത്രകളൊക്കെ നിങ്ങൾക്ക് നടത്തേണ്ടതായി വരുമെന്നും രാശിഫലം പറയുന്നുണ്ട്. പിന്നെ കഴിവതും നിങ്ങളുടെ ഈ ആഗ്രഹത്തെ ചൊല്ലി മറ്റുള്ളവരോട് അത് പങ്കുവെക്കാതിരിക്കാം. അങ്ങനെയെങ്കിൽ ചില തർക്കങ്ങളോ മറ്റുള്ളവരിൽ നിന്നുള്ള അനിഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത രാശിയിൽ തെളിയുന്നുണ്ട്. ഇക്കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ഈ പ്രതിസന്ധികൾ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനം ചെലുത്തുമോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശനം ചെയ്യുന്നതും ഭഗവാനെ ചേർത്ത് പിടിക്കുന്നതും ഈ തടസ്സങ്ങളും തർക്കങ്ങളും ഒക്കെ അവസാനിക്കുന്നതിനും നിങ്ങളുടെ ലക്ഷ്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനും അത് സഹായം ചെയ്യും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഈ ആഗ്രഹം നിറവേറ്റുന്നതിന് ചില സുഹൃത്തുക്കളുടെയൊക്കെ സഹായം നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിച്ചുവെന്നും വരാം. ആരൂഢമായി മകരരാശിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നചിന്തയിൽ മകരരാശിയാണ് ലഭിച്ചത് എങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറുന്നതിന് ചില തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് കാലതാമസമാണ്. നിങ്ങൾ വിചാരിച്ച ആഗ്രഹത്തിന്മേൽ അല്പകാലം കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. ആഗ്രഹത്തിലെ കാഠിന്യമനുസരിച്ച് ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കാം. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും ആഗ്രഹത്തിന് മേൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് നിങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുക. നിങ്ങളുടെ ആഗ്രഹത്തിന് മേൽ, ലക്ഷ്യത്തിന് മേൽ പണം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ആഗ്രഹം നിറവേറ്റുവാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഈ ആഗ്രഹത്തിന് മേല് നിങ്ങൾ പണം ചിലവഴിക്കുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തുന്നതും നന്നായിരിക്കും. പിന്നെ മറ്റ് ചില ആളുകളുടെയൊക്കെ അപ്രീതിയോ അവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ ഒക്കെ തന്നെ നിങ്ങളുടെ ഈ ആഗ്രഹത്തെ നീട്ടിക്കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ ഈ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് മേൽ കാലതാമസം നേരിടുന്നതിന് ചില ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലും ഫലം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നെ ശത്രുക്കളിൽ നിന്നും ഒക്കെയുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ ഈ ആഗ്രഹത്തെ, ലക്ഷ്യത്തെ പിന്നിലേക്ക് വലിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും ചില ലളിതമായ പരിഹാരങ്ങൾ അതിന്മേൽ പറയുന്നതാണ്. ഈ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ദോഷങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അകറ്റി ആഗ്രഹം നിറവേറ്റുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. മകരരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയോ ശാസ്താക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഈ ആഗ്രഹം വളരെ വേഗത്തിൽ നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. ഈ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. ശനി മന്ത്രങ്ങൾ ജപിക്കുക, അതുപോലെ അയ്യപ്പ പ്രീതി വരുത്തുക, ശാസ്താ പ്രീതി വരുത്തുക. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ശാസ്താക്ഷേത്രം ഉണ്ടോ? പോയി പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ. ഭഗവാനെ, എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട്, അതിന്മേൽ തടസ്സങ്ങളൊന്നും വരാതെ എല്ലാ കാര്യങ്ങളും സർവമംഗളത്തിൽ എനിക്കത് നേടിത്തരണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. നിങ്ങളുടെ പേരിലൊരു അർച്ചനയോ വഴിപാടോ കഴിപ്പിക്കുക. പിന്നെ ക്ഷമയും സ്ഥിരതയും പാലിക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനൊരു ഫലം നിങ്ങൾ അറിഞ്ഞു, അതുകൊണ്ട് മനസ്സ് തളർന്നു പോകാൻ പാടില്ല.
നമ്മൾ ശ്രദ്ധയോടുകൂടി ആരൊക്കെ എന്തൊക്കെ എതിർത്താലും നമ്മുടെ ലക്ഷ്യമാണ് പ്രധാനം എന്ന ചിന്തയിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ പോരാടും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഇങ്ങനൊരു ഫലം അറിഞ്ഞു അത് നമ്മളുടെ മനസ്സിനെ തളർത്താൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ സാമ്പത്തികമായുള്ള ഇടപാടുകളിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധ പുലർത്തുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ നേടുന്നതിന് സഹായം ചെയ്യും, അല്ലെങ്കിൽ ആ തടസ്സങ്ങൾ അകന്നു പോകുന്നതിന് സഹായകരമാകും. ആരൂഢശാസ്ത്രത്തിൻ പ്രകാരം നിങ്ങൾ തിരഞ്ഞെടുത്തത് കുംഭരാശിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരൂഢമായി വന്നത് കുംഭമാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പുതിയ ആശയങ്ങളിലൂടെയും സൗഹൃദ ബന്ധങ്ങളിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ നേടുവാൻ സാധിക്കുന്നതാണ്. കുംഭരാശി വന്നതുകൊണ്ട് തന്നെ പൊതുവെ ചില ബുദ്ധിപ്രയോഗത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നടത്തിയെടുക്കുവാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ചിന്തിച്ചും ആലോചിച്ചും മാത്രം പ്രവർത്തിക്കുക. മാത്രമല്ല, ചില സൗഹൃദങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സഹായകരമായി മാറിയേക്കാം. അപ്പോൾ കുംഭരാശി വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ഭയം വേണ്ട, ആഗ്രഹം ഉറപ്പായും നടക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം നിറവേറുമോ എന്നുള്ള പ്രശ്നചിന്തയിൽ ആരൂഢമായി മീനം വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില വൈകാരികമായ തിരിച്ചടികൾ കൂടി അതിൻ ഫലമായി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. അതായത് ഈ ഒരു ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ദീർഘകാലം ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ചില വൈകാരികമായ സംഭവങ്ങൾ ഇതിനിടയിൽ സംഭവിക്കാം. പണം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ കുറവുണ്ടാകാം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളും ഈ ആഗ്രഹത്തിന്മേൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മാനസികമായിട്ട് ചില പിരിമുറുക്കങ്ങൾ, ചില ടെൻഷനുകൾ, ഇതൊക്കെ ഈ ആഗ്രഹത്തിന്മേൽ ഉണ്ടാകാം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ ആഗ്രഹത്തിന്മേൽ ചില വാക്ക് തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെയാണ് ഞാൻ തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ വിധം തിരിച്ചടികൾ നമ്മൾ വിചാരിച്ച ആഗ്രഹത്തിന്മേൽ നമ്മുടെ പ്രയാണത്തെ തടസ്സപ്പെടുത്താനുള്ള സാധ്യതകളാണ് മുന്നിൽ തെളിയുന്നത്. അപ്പൊ ഇതിന് ചില പരിഹാരങ്ങളുണ്ട്. ഈ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളും ദോഷങ്ങളും അകന്നു പോകുന്നതാണ്. അപ്പൊ ഇതിന് പരിഹാരം പറയുന്നത്, ഒന്നാമതായിട്ട് നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ആഗ്രഹത്തിന്മേൽ പണച്ചിലവുണ്ടെങ്കിൽ ആ പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ അല്പം ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി മറ്റുള്ളവരുമായിട്ട് നയപരമായി സംസാരിക്കുക.
സ്നേഹത്തോടെ പെരുമാറുക എന്നുള്ളതാണ്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് കൊളുത്തി ഭഗവാനെ പൂജിക്കുന്നത് ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നേടുന്നതിനും നിങ്ങളുടെ ഈ വിധം പ്രതിസന്ധികൾ നീങ്ങുന്നതിനും സഹായകരമാകും. അതിപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക് കഴിപ്പിക്കുന്നത് ഗുണം ചെയ്യും. മറ്റൊന്ന് ശിവന് ധാരയാണ്. ശിവക്ഷേത്രത്തിൽ ധാര കഴിപ്പിക്കുന്നതും ഈ തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതിന് ഗുണം ചെയ്യും. പിന്നൊന്ന് വിഷ്ണുവിന് തുളസിമാലയാണ്. നെയ്വിളക്ക് നിങ്ങൾക്ക് കഴിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തുളസിമാല കഴിപ്പിച്ചാലും ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകും. അതുമല്ലെങ്കിൽ ഗണപതിക്ക് കറുകമാല. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഗണപതി ഭഗവാന്റെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഭഗവാന് കറുകമാല സമർപ്പിച്ചാൽ തടസ്സങ്ങൾ നീങ്ങിപ്പോകും. മറ്റൊന്ന് അയ്യപ്പന് നീരാഞ്ജനമാണ്. നീരാഞ്ജനം കഴിപ്പിച്ചോളൂ, തടസ്സങ്ങൾ നീങ്ങിപ്പോകും. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരാണ് എങ്കിൽ യാതൊരു തടസ്സവും നിങ്ങളെ ബാധിക്കുകയില്ല. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ ഈ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ നീങ്ങിപ്പോകും. അപ്പോൾ മീനം രാശിയുടെ ആരൂഢ ഫലമായി നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ വന്നു ഭവിച്ചിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനായിട്ട് ഈ വിധം പരിഹാരങ്ങളാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. ഈ പരിഹാരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുന്നത് തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ വളരെ സുഗമമായി നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. മറ്റു വിഷയങ്ങളിൽ സുബ്രഹ്മണ്യ ആരൂഢം ചിന്തിക്കുന്നതിനായുള്ള മറയ്ക്കപ്പെട്ട രാശികൾ ഇവിടെ നൽകുന്നുണ്ട്. നിങ്ങളുടെ വ്യത്യസ്ത ആഗ്രഹങ്ങൾക്കോ വ്യത്യസ്ത ചിന്തകൾക്കോ ഉള്ള പ്രശ്നപരിഹാരം തേടുന്നതിന് ഇവ ഓരോന്നായി ഓരോ ദിവസം ഉപയോഗിക്കാം.